ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. ഷെയ്ഖിനെ പോലെ രാജാവിനെ പോലെയൊക്കെ അപ്പന്മാരിങ്ങനെ ട്രോളി ഇങ്ങനെ നമ്മൾ എയർപോർട്ടിൽ കാണാം, പെട്ടി വരുന്നത് നോക്കി നിൽക്കുകയാണ്. പല അമ്മമാരും നേഴ്സുമാരും താൻ കൊണ്ടുവരുന്ന പെട്ടി നോക്കി. കഴിഞ്ഞ ദിവസം ഹൃദയ ടച്ച് ഹാർട്ട് ടച്ചിങ് ആയ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരപ്പൻ ഗൾഫിൽ നിന്ന് വരികയാണ്. ഏറ്റവും മൂന്ന് മക്കളിൽ ഏറ്റവും കൊച്ചു കുഞ്ഞ് ഓടിച്ചെന്ന് ഈ അപ്പൻ്റെ ദേഹത്തേക്ക് കയറുകയാണ്. അതാണ് ശരിക്കും വീഡിയോ എടുത്ത ആൾ കാണിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷെ എന്നെ ആകർഷിച്ചത് മറ്റ് രണ്ട് കുഞ്ഞുങ്ങളെയാണ്. അതിന് തൊട്ടുമൂത്ത മോൾ ഓടി വരുന്നത് കാണുമ്പോൾ ഈ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അപ്പനിങ്ങനെ കൈ നീട്ടുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞ് ഓടിച്ചെന്നു. എന്തിനാണെന്നറിയാമോ? ഈ പൊടിക്കുഞ്ഞ് ഓടി വരുന്നത് കാണുമ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്ന ട്രോളി ബാഗ് എറിഞ്ഞിട്ടാണ് ഈ അപ്പൻ ഓടി വന്ന് അതിനെ എടുത്തത്. ഈ രണ്ടാമത്തെ കുഞ്ഞിനെ പിടിക്കാൻ കൈ നിവർത്തിയെങ്കിലും ഈ കുഞ്ഞ് ഓടിച്ചെന്ന് ആ ട്രോളി ബാഗ് ഓടിച്ചെന്ന് പിടിച്ചു. മൂത്ത കുഞ്ഞ് വന്നപ്പോഴും അപ്പനിങ്ങനെ കൈ